അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം സ്പെഷ്യല് ചട്ടിച്ചോറാണ് കേട്ടോ. ചട്ടിച്ചോറ് ഐറ്റംസ് ഞാൻ പറഞ്ഞുതരാം. ചട്ടി, അതിൽ ചോറ്, പപ്പടം, പിന്നെ മുട്ട പൊരിച്ചത്, പിന്നെ കാബേജ് തോരൻ, പിന്നെ അതുപോലെ ഇത് തൈരല്ലേ, തൈര്, അതുപോലെ ഇത് മാങ്ങാ ചമ്മന്തി കേട്ടോ.
തൈര്,
ഇതിൽ മാങ്ങയും പിന്നെ എന്തൊക്കെ ഇട്ടിട്ടുള്ളത്?
ചമ്മന്തി,
മാങ്ങി, തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, അത് കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടുള്ളൊരു മാങ്ങാ ചമ്മന്തി, പിന്നെ അച്ചാർ.
തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്,
ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ ചട്ടിച്ചോറിലിടുന്നത്. അപ്പോൾ ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ശരിക്കും ഇതിലേക്ക് മിക്സ് ആക്കണം നമ്മൾ.
തോന്നി നീ കഴിക്കണം കേട്ടോ മുഴുവൻ.
ഇത് കാബേജ് ഇതിലേക്ക് ആദ്യം മിക്സ് ആക്കുക, പിന്നെ അതുപോലെ മുട്ട, പിന്നെ മാങ്ങാ ചമ്മന്തി, ഇത് മോരല്ലേ, തൈര്, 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 പിന്നെ കുറച്ച് അച്ചാറ്, എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്.
തൈര്
പിന്നെ ഈ ചട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് 20 കൊല്ലം പഴക്കമുള്ള ചട്ടിയാട്ടോ. അത്
20 പോരാ, 25.
20അല്ലേ, 25 കൊല്ലം പഴക്കമുള്ള ചട്ടിയാട്ടോ. അപ്പോൾ നമുക്ക് ചട്ടിച്ചോറ് ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യണത്. പിന്നെ എല്ലാം കൂടിയിട്ട് ഒരു മുട്ടയുടെ പീസും അതുപോലെ കാബേജും തൈരും പപ്പടത്തിൻ്റെ ഒരു പീസും ഈ മാങ്ങാ ചമ്മന്തിയും ഒക്കെ കൂടി ഒരു മിക്സാക്കിയിട്ട് ആ ചട്ടിയുമേ ടച്ച് ചെയ്യണം കേട്ടോ. അങ്ങനെ രക്ഷയില്ല.
മാങ്ങ ചമ്മന്തി സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. ഏത് മാങ്ങയാ?
ആ ഡാഡി ഇന്നലെ കൊണ്ടുവന്നപ്പോഴേ മാങ്ങ കൊണ്ടിട്ടത് അച്ചാറിന് അരിഞ്ഞപ്പോഴേ അതിന്റെ ഉള്ളിലത്തെ കാമ്പുണ്ടല്ലോ, ആ കാമ്പുകൊണ്ട് ഇങ്ങോട്ട് കളയണ. ഡാഡി പറഞ്ഞത് കളയാൻ, ഞാൻ പറഞ്ഞത് അവിടെ ഇരുന്നോട്ടെ, ചമ്മന്തി ചമ്മന്തി ഉണ്ടാക്കാലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കേബേജ് രസല്ലേ?
പിന്നെ 20 കൊല്ലം പഴക്കം ചട്ടയുണ്ട്, അതിന്റെ വേറെ ടേസ്റ്റ്.
20 പോരാട്ടോ, 20-ൽ കൂടുതലാ.
25 ഉണ്ടോ?
ആ, നമ്മള് സെന്റ് മൈക്കിൾസിൽ നീ പഠിക്കുമ്പോഴാ.
ആ, ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ചട്ടിയാത്തുള്ളത്.
ആ, അന്നത്തെ ചട്ടിക്കൊക്കെ നല്ല ഉറപ്പാ, ഇന്നത്തെ പോലെയല്ല, ഒറിജിനൽ സാധനം. ഒരെണ്ണം കൂടി ഉണ്ട്, അത് വലുത്, അതിപ്പോ കാണാനില്ല. അതവിടെ തൂമ്പടി മറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, ഈ ചട്ടിയാ പാകം.
ആ, അല്ല, മറ്റേത് വലുതാ, ഭയങ്കര വലുതാ. അത് ഈ പെരുന്നാൾക്കൊക്കെ കറി ഉണ്ടാക്കാന്ന് വെച്ചിട്ടേ വാങ്ങിയതാ. അപ്പൊ അത് കാണാനില്ല ഇവിടെ. അതെനിക്ക് കൊള്ളില്ല പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ.